പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാം. ഇന്നത്തെ നമ്മുടെ ക്ലാസിന്റെ വിഷയം പതിനെട്ടാമത്തെ അധ്യായം, അതായത് സൂറത്ത് അൽ കഹ്ഫ് തൊണ്ണൂറ്റിമൂന്നാമത്തെ വചനമാണ്. സൂറത്ത് അൽ കഹ്ഫ് മുസ്ലിങ്ങൾക്കിടയിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ഒരു അധ്യായമാണ്. കാരണം വെള്ളിയാഴ്ചകളിൽ വായിക്കുന്ന ഒരു അധ്യായമാണ് എന്ന് നമുക്കറിയാം. അതിലെ ഈ ആ വചനത്തിൽ പറയുന്ന വിഷയം എന്താണെന്ന് നിങ്ങൾ എന്നോട് ചോദിക്കുകയാണെങ്കിൽ അതിൽ ദുൽഖർനൈനിയെ കുറിച്ച് ആ വചനത്തിന്റെ മുമ്പ് പറയുന്നുണ്ട്. അദ്ദേഹത്തെക്കുറിച്ചുള്ള വിഷയമാണ് അതിൽ വരുന്ന ഒരു വിഷയം. മറ്റൊരു വിഷയം അതിൽ രണ്ട് മതിലുകളെ കുറിച്ചും പറയുന്നുണ്ട്. അത് ഞാൻ വിശദീകരിക്കുന്നതിന് മുമ്പ് ആമുഖമായിട്ട് എൻ്റെ സഹോദരങ്ങളോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാനുണ്ട്. ഇത് വൈജ്ഞാനികമായ വായനയാണ് എന്നാണല്ലോ നമ്മൾ പറയുന്നത്. അങ്ങനെ നമ്മുടെ സഹോദരങ്ങളിൽ നിന്ന് ചില പ്രതികരണങ്ങളൊക്കെ വന്നു. അതിൽ പ്രതികരണങ്ങളിൽ ഒന്ന്, പൂർവികരായ പണ്ഡിതന്മാർക്കും ജ്ഞാനികൾക്കുമൊന്നും അറിയാത്ത ഒരു വിശദീകരണമാണല്ലോ ഇത്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ നടത്തുന്നത് എന്ന്. അങ്ങനെ നമ്മളെ നമ്മുടെ സഹോദരങ്ങൾ വിമർശി അവർക്ക് വിമർശിക്കാൻ അവകാശമുണ്ട് തീർച്ചയായിട്ടും. അവരവരുടെ ബോധ്യങ്ങൾ പറയും. അതിനെ നമ്മൾ അതിൻ്റെ ആ സെൻസിൽ തന്നെ നമ്മൾ എടുക്കണം. എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഞാൻ നമ്മൾ പൂർവികരായ പണ്ഡിതന്മാര് മോശക്കാരാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അവർക്ക് ജ്ഞാനമില്ലെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. മഹാപണ്ഡിതന്മാര്, ഹദീസിൽ മഹാപാണ്ഡിത്യം നേടിയ ആളുകൾ, Quran ഇൽ മഹാപാണ്ഡിത്യം നേടിയ ആളുകൾ, തഫ്സീർ എഴുതിയ ആളുകൾ, ഭാഷയില് അതിൻ്റെ വ്യാകരണത്തില് ക്ലാസിക് അറബിയിൽ ഒക്കെ അഗ്രഗണ്യരായ പണ്ഡിതന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്, ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. ഇതിനെ ചരിത്രപരമായും പദാർത്ഥപരമായും Quran ഇനെ വായിച്ച അനേകായിരം പുസ്തകങ്ങളുണ്ട്, ഗ്രന്ഥങ്ങളുണ്ട്. ഇതൊന്നും മോശമാണെന്നോ ഇവരൊക്കെ പിഴച്ചവരാണെന്നോ ഇതൊന്നും ശരിയല്ലെന്നോ നമ്മൾ പറഞ്ഞിട്ടില്ല.
അതാണ് ശരി എന്ന് ബോധ്യപ്പെട്ടത് ബോധ്യപ്പെട്ട ആളുകൾ അത് തന്നെ സ്വീകരിക്കണം എന്നാണ് നമ്മൾ പറഞ്ഞത്. നമ്മൾ ഈ പറയുന്ന ആശയം ബോധ്യപ്പെടാത്തിടത്തോളം കാലം നമ്മുടെ ഇപ്പോഴത്തെ ബോധ്യം എന്താണോ അത് സ്വീകരിക്കണം എന്നല്ലേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. എവിടെയും എൻ്റെ ഗ്രൂപ്പിലൊക്കെ നിരന്തരം ഞാൻ എൻ്റെ വർഷങ്ങളായി എന്നെ പിന്തുടരുന്ന സഹോദരങ്ങളാണ് നമ്മുടെ ഗ്രൂപ്പിലുള്ളത്, വാട്സാപ്പ് ഗ്രൂപ്പിലുള്ളത്. എന്നിട്ട് അവരോട് വരെ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ മാത്രം സ്വീകരിക്കുക മതി എന്നാണ് എൻ്റെ ഓരോ ക്ലിപ്പിലും ഞാൻ പറയാറുള്ളത്. ഏതെങ്കിലും സമൂഹത്തെ, അവരുടെ ആചാരങ്ങളെ, അവരുടെ ആരാധനകളെ ഒന്നും ഇതിൽ കളിയാക്കലോ പരിഹസിക്കലോ നമ്മുടെ ലക്ഷ്യമല്ല. മുമ്പ് വർഷങ്ങൾക്ക്, ഏതൊരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ചില സൂചനകളൊക്കെ വിമർശനങ്ങളായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് സത്യവുമാണ്. പക്ഷെ അത് നിർത്തിയിട്ട് വർഷങ്ങൾ ഒരുപാടായി. ഇപ്പൊ എന്താ നമ്മൾ നടത്തുന്നതെന്ന് എൻ്റെ സഹോദരങ്ങളോട് എന്നോട് ചോദിക്കുകയാണെങ്കിൽ, ഇതിനെ വൈജ്ഞാനികമായി പദാർത്ഥപരമല്ലാതെ ചരിത്രപരമല്ലാതെ നമ്മുടെ ഉള്ളിൽ ഇതിലെ ഓരോ വചനങ്ങളെയും വായിച്ച ഒരു വായന മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പോൾ ആയിരക്കണക്കിന് പണ്ഡിതന്മാരിലൂടെ ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. അതിൽ നിരവധി പണ്ഡിതന്മാർ എൻ്റെ ഗുരുനാഥന്മാരാണ്. അതിലെ ഗുരുനാഥന്മാരെ ചോ പറ്റി പറയുകയാണെങ്കിൽ, നമ്മളൊരു പദം ചോദിച്ചാൽ ആ സെക്കൻഡിൽ ആ പദം എത്ര സ്ഥലത്ത് Quran ഇൽ വന്നിട്ടുണ്ട് എന്നും എവിടെയൊക്കെ ഏതെങ്കിലും ഒരു ഹർഫിലോ ഹർക്കത്തിലോ ആ എഴുത്തിൽ എന്തെങ്കിലും ഒരു ചെറിയ വ്യത്യാസം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആ വ്യത്യാസം വരെ സൂചിപ്പിച്ചു തരാൻ കഴിയുന്ന അത്രയും വലിയ ജ്ഞാനികളാണ് അവർ. അപ്പൊ അത്രയും കഴിവുള്ള ജ്ഞാനികളിന്ന് ഇത് ഈ രീതിയിൽ വായിച്ചുകൊണ്ടിരിക്കുന്നു. ആ ഒരു വായന ഉണ്ട് എന്നുള്ളത് എൻ്റെ സഹോദരങ്ങളുമായിട്ടൊരു പങ്കുവെക്കൽ മാത്രമാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഒരിക്കലും നമ്മൾ നിങ്ങളെ ഇപ്പൊ മനസ്സിലാക്കിയ മനസ്സിലാക്കിയ പണ്ഡിതന്മാരെയോ ജ്ഞാനികളെയോ മഹത്തുക്കളെയോ ഒരിക്കലും ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടിയല്ല എന്നൊരാമുഖമായി എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുണ്ട്. ഇനി ഞാൻ ഈ വിഷ പിന്നെ വചനത്തിന്റെ വിഷയത്തിലേക്ക് വരാം. ഈ വചനത്തിന്റെ പദാർത്ഥപരമായ ചരിത്രപരമായ വായന എൻ്റെ സഹോദരങ്ങൾക്ക് അറിയാം, ഞാൻ പറയാതെ തന്നെ അറിയാം. ഒരു മഹാനായ രാജാവിന്റെ ചരിത്രമാണ് എന്ന് പറയപ്പെടുന്നുണ്ട്, അങ്ങനെയാണ് വിശദീകരിക്കപ്പെട്ടിട്ടുള്ളത്.
ആ മഹാനായ ചക്രവർത്തി കിഴക്കോട്ട് യാത്ര ചെയ്യുകയും അവിടെ കണ്ട കാര്യങ്ങളും, പടിഞ്ഞാറോട്ട് യാത്ര ചെയ്യുകയും അങ്ങനെ ആ യാത്രയിൽ കണ്ട കാര്യങ്ങളും ഒക്കെയാണ് അതിൽ വിശദീകരിക്കുന്ന വിഷയം. അതാണ് അതിൻ്റെ ചരിത്രപരവും പദാർത്ഥപരവുമായ വായന. അങ്ങനെയുള്ള യാത്രയിൽ രണ്ട് മതിൽക്കെട്ടുകൾ കണ്ടു എന്നും രണ്ട് മതിലുകൾ കണ്ടു എന്നും ആ മതിലിനപ്പുറത്ത് ഒരു ജനത വസിക്കുന്നുണ്ട് എന്നും ആ ജനത യജൂജ് മഅജൂജ് എന്ന ഭൂമിയിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളിൽ നിന്ന് ഒരു രക്ഷ ഞങ്ങൾക്ക് രാജാവ് ഉണ്ടാക്കി തരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ ചില ഏറ്റ ചില ചെറിയ വ്യത്യാസങ്ങളോടുകൂടിയും ആണ് ഇതാണ് അതിൻ്റെ പദാർത്ഥപരമായ വായന എന്നർത്ഥം. അങ്ങനെ അവർക്കൊരു മതില് കെട്ടിക്കൊടുത്തു എന്നൊക്കെയാണ് കഥ. അപ്പോ ഇതാണ് അതിൻ്റെ ചരിത്രപരവും പദാർത്ഥപരവുമായ വായന. ഈ വായന ആണ് സത്യമെന്ന് ബോധ്യപ്പെട്ട എൻ്റെ സഹോദരങ്ങൾ, അത് വിശദീകരിക്കുന്ന ആയിരക്കണക്കിന് തഫ്സീറുകൾ, ഗ്രന്ഥങ്ങൾ ഒക്കെ ലോകത്തുണ്ട്. അത് വായിക്കുക, അത് ബോധ്യപ്പെടുക. അത് ബോധ്യപ്പെട്ടാൽ അതാണ് സത്യമെന്ന് ബോധ്യപ്പെടുന്ന എൻ്റെ സഹോദരങ്ങൾ അത് സ്വീകരിക്കണം എന്നല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അതിൻ്റെ നമ്മിൽ ഈ വചനം, Quran ഇലെ ഓരോ വചനങ്ങളും ഇന്നും ഓരോ മനുഷ്യനിലും പ്രായോഗികമാകണം എന്ന, പ്രായോഗികമാണ് എന്ന നമ്മുടെ ഈ കണ്ടെത്തൽ, നമ്മുടെ ഈ ബോധ്യം, അത് നമ്മിൽ വായിക്കുമ്പോൾ എങ്ങനെയാണത് എന്നുള്ളതാണ് നമ്മൾ ഇതിനെക്കുറിച്ച് പറയുന്നത്. അതിൻ്റെ വിശദീകരണമാണ്. അതാണ് ഇത്. നിങ്ങൾക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ ഇങ്ങനെ ഒരു വിശദീകരണവും നിങ്ങളുടെ ചിന്തയിൽ ഇരിക്കട്ടെ. എന്താ കുഴപ്പം? ഒരറിവ് ഒരറിവും കൂടി കിട്ടിയാൽ അതെന്താ കുഴപ്പം? അതാണ് എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതെന്താന്ന് പറഞ്ഞാൽ, ഇവിടെ ദുൽഖർനൈനി എന്ന് പറയുന്നത് ഒരു ചക്രവർത്തിയെ കുറിച്ചാണ് അത് ചരിത്രപരമായിട്ട് പറയുന്നതെങ്കിൽ, ഖുർആനികമായി നമുക്ക് മനസ്സിലായ കാര്യം അത് യഹിയ, ഈസ എന്ന് പറയുന്ന രണ്ട് റസൂലുമാരെ കുറിച്ചാണ് പറയുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലായത്. ഇവരാണ് ഇഖ്തിറാനായിട്ട് നിൽക്കുന്ന രണ്ട്, ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളായിട്ട് നിൽക്കുന്നത്. യഹിയയും ഈസയുമാണ് ദുൽഖർനൈൻ. രണ്ടും ഇഖ്തിറാനായിട്ട് നിൽക്കുകയാണ്. ഒരേ നാണയത്തിന്റെ രണ്ട് ഇരുവശങ്ങളാണ്.
അത് മൂസ അലൈഹിസ്സലാമിന്റെ ഒരു വടിയെക്കുറിച്ച് എല്ലാവർക്കും അറിയാലോ. കയ്യിലൊരു വടി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ വടി എന്നുള്ളത് മൂസ അലൈഹിസ്സലാമിന്റെ ദൈവികമായ ജ്ഞാനമാണ് എന്നാണ് നമ്മൾ മനസ്സ് നമുക്ക് അത് ഈ വായനയിൽ ബോധ്യപ്പെട്ടത്. ആ വടി തൻ്റെ ഉള്ളിലേക്ക്, തൻ്റെ ചിന്തയിലേക്ക് ആ വടി ഇട്ട് ഇടുകയാണ് ചെയ്യുന്നത്. അതാണ് അൽഖി എന്ന് പറയുന്നത്. നീ ആ വടി ഇട് എന്ന് പറയുന്നത്. അൽഖ എന്ന് പറയുന്നത് മനുഷ്യന്റെ ഉള്ളിലേക്ക് ഒരാശയത്തെ ഇടലും, കാല എന്ന് പറയുന്നത് സ്വഭാവമായിട്ടും കർമ്മമായിട്ടും പ്രവർത്തനങ്ങളുമായിട്ടും വാക്കുകളുമായിട്ടുമൊക്കെ അത് പുറത്തേക്ക് വരുമ്പോഴാണ് അത് കുൽ കാല, കുൽ എന്ന് പറയുന്നതും കാല എന്ന് പറയുന്നതൊക്കെ അതേയാണ്. രണ്ടും ഒരേ അക്ഷരങ്ങൾ തന്നെയാണ്. അൽഖ എന്ന് പറയുമ്പോൾ തൻ്റെ ഉള്ളിലേക്ക് ആ ആശയത്തെ ഇടുക. അങ്ങനെ ആ ആശയത്തെ തൻ്റെ ഉള്ളിലേക്ക് ഇട്ടപ്പോഴാണ് അത് ഹയ്യത്തുൻ തസ്അയായി മാറിയത് എന്ന് പറയുന്നുണ്ട്. ഹയ്യത്ത് എന്ന് പറഞ്ഞാൽ അതിന് ഹയാത്ത് കിട്ടുക എന്നാണ്. നമ്മൾ പഠിപ്പിക്കപ്പെട്ടത് സർപ്പം എന്നാണ്, പാമ്പായി മാറിയെന്നാണ്. ആ വാക്കിന്റെ അർത്ഥം ഹയ്യത്ത്, അത് ഹയാത്തുള്ളതായി മാറുകയാണ് ചെയ്യുന്നത്. ഒരു മനുഷ്യന് അത് ജീവൻ കൊടുക്കുകയാണ് ചെയ്യുന്നത് ആ ആശയത്തെ അവന്റെ ഉള്ളിലേക്ക് ഇടുമ്പോൾ. അതുവരെ നിർജ മൗത്തായി കിടക്കുന്ന ഒരു മനുഷ്യന്, മൃത്യുവിൽ കിടക്കുന്ന ഒരു മനുഷ്യനെ അമൃതത്വത്തിലേക്ക്, ഹയാത്തിലേക്ക്, അവനെ ഒരു ജീ ജീവൻ അവന് നൽകുന്ന ഒരു ആശയമായി അത് മാറുകയാണ്. അവനെ യഹിയയാക്കുകയാണ് എന്നർത്ഥം. അതാണ് യഹിയ. അവന് ഹയാത്ത് കൊടുക്കുകയാണ്. ആ യഹിയക്ക് ഹുദിൽ കിതാബ ബി കൂവത്തിന്റെ അറിവുകളെ ശക്തമായി തൻ്റെ ജീവിതത്തിൽ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഹയാത്തുള്ളവനാകണം. മയ്യത്തിന് സാധിക്കൂല, മൗത്തയായി ഒരു അമ്പാത്തുകൾക്ക് സാധിക്കുകയില്ല. അതാണ് ഹയ്യത്ത് എന്ന് നമ്മൾ മനസ്സിലാക്കിയതാണ്. എൻ്റെ മനസ് എൻ്റെ മനസ്സിലാക്കലുകൾ എൻ്റെ സഹോദരങ്ങളുമായി ഞാൻ പങ്കുവെക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ നിങ്ങളെ ഏതെങ്കിലും സംഘടനകളിലേക്കോ ഏതെങ്കിലും പിന്നെ ഗ്രൂപ്പിലേക്കോ ഒന്നും ക്ഷണിക്കുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഒരു വായനയും കൂടി ഇരിക്കട്ടെ. ബോധ്യപ്പെടുന്ന കാലത്ത് എൻ്റെ സഹോദരങ്ങൾ സ്വീകരിച്ചോളൂ, ഇല്ലെങ്കിൽ തള്ളിക്കോളൂ. അപ്പൊ ആ ഹയ്യത്ത് എന്ന് സർപ്പം എന്നൊരർത്ഥം അവിടെ പറയ പറയുന്നു. ഇപ്പൊ നമ്മൾ പഠിപ്പിക്കപ്പെട്ടതും കോളേജിൽ പഠിക്കുന്ന കാലത്ത് തഫ്സീറുകളിൽ നിന്നൊക്കെ വായിച്ചു പഠിച്ചത് അങ്ങനെയാണ്. എന്നാൽ ഹയ്യത്ത് നമ്മൾ ഈ ഒരാശയം കൂടി അവിടെ നമ്മൾ മനസ്സിലാക്കുക. അതിന് സജീവമായ ഒരാശയമായി അവൻ്റെ ഉള്ളിൽ അത് വരികയാണ്. തസ്അ എന്ന് പറയുന്നത് അത് നിരന്തരം Allah ദിക്റിലേക്ക് പോകാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഈസയുമാണത്. അതാണ് സഈ. അതേ അക്ഷരങ്ങൾ തന്നെ, ഈസ എന്ന് പറയുന്ന അതേ അക്ഷരങ്ങൾ തന്നെയാണ് സഈ എന്നുള്ള വാക്ക്. അതാണ് ഹയ്യത്തുൻ തസ്അ എന്ന് പറയുന്നത്.
അപ്പൊ സുഅബാനും മുബീൻ എന്ന് വേറല്ലേ? അതൊക്കെ നമുക്ക് തുടർ പഠനങ്ങളിൽ വരും. അത് മുബീനായ ഒരു പാമ്പായി മാറി എന്ന് പറയുന്നത് എന്താണ് മുബീൻ, എന്താണ് സുഅബാൻ എന്നുള്ളതൊക്കെ നമ്മളുടെ പിന്നെ കണ്ടെത്തലുകൾ എൻ്റെ സഹോദരങ്ങളുമായി ഞാൻ പിന്നീട് പങ്കുവെക്കും. അപ്പൊ ഈ രണ്ട് എക്തിറാനായി നിൽക്കുന്ന രണ്ട് ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളായി മാ നിൽക്കുന്ന യഹിയയും ഈസയുമാണ് ആ ദുൽഖർനൈനി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് നമ്മിൽ തന്നെയാണ് എന്ന്. നമ്മിലേക്ക് ഇൽമുൻ ഇലാഹി നമ്മിലെ ഉള്ളിലേക്ക്, നമ്മുടെ മനസ്സിന്റെ ഉള്ളിലേക്കാണ് ഇടുമ്പോൾ നമുക്കൊരു ഹയാത്ത് കിട്ടുകയാണ്. നമ്മൾ ഹയ്യത്താകുകയാണ്, ഹയ്യായി മാറുകയാണ്. അതുവരെ നിർജീവമായ അവസ്ഥയിൽ നിന്ന് നമ്മൾ Allah വിന്റെ ഫസ്അു ഇലാ ദിക്രില്ലാഹി എന്ന് പറഞ്ഞാൽ Allah വിന്റെ ദിക്റിലേക്ക് സഅി ചെയ്യാണ്. അതിന് ഹയ്യത്തുൻ തസ്അ എന്ന് പറയും. ഇങ്ങനെ നമ്മൾ എത്തുമ്പോഴാണ് തൻ്റെ ജനത രണ്ട് സദ്ദൈനിയിലാണല്ലോ എന്ന് കണ്ടെത്തുന്നത്. അതേതാണ് ആ സദ്ദൈനി? ആ സദ്ദൈനിയിലേക്ക് എത്തുമ്പോഴാണ് അവർക്ക് അത് മനസ്സിലാകുന്നത്. വൻമതിൽ, രണ്ടും വൻമതിലുകളാണെന്ന് അതിന്റെ പദാർത്ഥ വായന സി എടുക്കുന്ന ആളുകൾക്ക് അത് എടുക്കാം. നമ്മൾ പറയുന്നത് സൂറത്ത് യാസീനിൽ ഒരു രണ്ട് സദ്ദൈനിയെ കുറിച്ച്, രണ്ട് മതിലുകളെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചങ്ങലകൾ എന്ന് പറയുന്നത്, അഴനാക്ക് എന്ന് പറയുന്നത്, ഇതൊന്നും പദാർത്ഥപരമോ ചരിത്രപരമോ അല്ല എന്ന് നമ്മൾ സൂചന പഠി സൂചന നൽകിയിട്ടുണ്ട് കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ. വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദൻ വമിൻ ഖൽഫിഹിം സദ്ദ എന്ന് പറയുന്നത് അവിടെ രണ്ട് സദ്ദുകളെ കുറിച്ച് പറയുന്നുണ്ട്. രണ്ട് മതിൽ, രണ്ട് മുന്നിലുള്ള മതിൽക്കെട്ടുകളെ കുറിച്ച്. അവരുടെ പിരടിയിൽ ചങ്ങലകളുണ്ട്, അത് അവരുടെ താടിയല്ലിലേക്ക് പിടിച്ചു കെട്ടിയിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത് അതിന്റെ മുമ്പത്തെ വചനം. വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദൻ വമിൻ ഖൽഫിഹിം സദ്ദൻ എന്ന് പിന്നീട് പറയുന്നു. അപ്പൊ അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും ചങ്ങലക്കെട്ടുകൾ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും പറ്റാത്ത രൂപത്തിൽ മനുഷ്യന്റെ മനസ്സുകളെയും ചിന്തകളെയും മൂടിയിരിക്കുകയാണ്, പിടിച്ചു കെട്ടിയിരിക്കുകയാണ് എന്നർത്ഥം. അതാണെന്നുള്ളത് നമ്മൾ വിശദീകരിച്ച് കഴിഞ്ഞു, ഇനി അത് വിശദീകരിക്കുന്നില്ല. അവരുടെ മുമ്പിലെ മതിലും പിന്നിലെ മതിലും എന്ന് പറഞ്ഞാൽ ഇനി ഒന്ന് എത്തി നോക്കാന്ന് വെച്ചാൽ മുന്നിലും പിന്നിലും ശക്തമായ രണ്ട് സദ്ദുകളാണ്, മതിലുകളാണ്. ഇനിയോട്ട് എത്തി നോക്കാനും കഴിയില്ല. അപ്പൊ യാഥാർത്ഥ്യം അവർക്ക് കണ്ടെത്താൻ ഒരു വഴിയുമില്ല എന്ന രീതിയിലാണ് നമ്മൾ ആ വചനത്തെ മനസ്സിലാക്കുന്നത്. ആ രണ്ട് സദ്ദുകളിൽ ഒന്ന് മനുഷ്യന്റെ തഅ്തീലുൽ അഖിലാണ്. മനുഷ്യന്റെ ബുദ്ധിക്ക് അവധി കൊടുത്തിരിക്കുകയാണ്, അവൻ ചിന്തിക്കാൻ തയ്യാറല്ല എന്നർത്ഥം.
ഒരു മനുഷ്യൻ തന്റെ ബുദ്ധിക്ക് അവധി കൊടുത്താൽ തഅത്തീൽ ഉത്തിലത്ത് കൊടുക്കുകയാണ്. അവധി തഅത്തീലുൽ ഫിക്ർ അഖിലുൽ ഫിക്റാണ്. ചിന്തക്കും ബുദ്ധിക്കും അവധി കൊടുത്തിരിക്കുകയാണ്. അതാണ് ഒരു മനുഷ്യന്റെ ഒരു സദ്. പിന്നെ രണ്ടാമത്തെ സദ് അൽ ലുജൂഉ ഇലൽ ഖുറാഫാത്തിയാണ്, വൽ ഔഹാമിയാണ്. ഊഹങ്ങളിലേക്ക്, അന്ധവിശ്വാസങ്ങളിലേക്ക്, ഐതിഹ്യങ്ങളിലേക്കൊക്കെ അവൻ അൽ ലുജൂ അഭയം തേടിയിരിക്കുകയാണ്. ഈ രണ്ട് മതിൽക്കെട്ടുകളിൽ മതിൽക്കെട്ടുകൾ, രണ്ട് മതിലുകൾ ഒരാളുടെ മുൻ പിന്നെ മുന്നിലും പിന്നിലുമായിട്ടുണ്ടെങ്കിൽ അവൻ ഒരിക്കലും തന്നെ യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാനോ മനസ്സിലാക്കാനോ അത്തരമൊരു ജനതക്ക് കഴിയില്ല എന്നുള്ള കണ്ടെത്തലാണ് ഈ ദുൽഖർനൈനി നടത്തുന്നത്. അത് ഓരോ മനുഷ്യന്റെ ഉള്ളിലും ഓരോരുത്തരും കണ്ടെത്തുന്ന കാര്യമാണ് ആ പറയുന്നത്. ഇതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതാണ് ഹത്താ ഇദാ ബലഗ സദ്ദൈനി വജദ മിൻ ദൂനിഹിമാ ഖൗമൻ ലാ യകാദൂന യഫ്കഹൂന ഖൗല. ദൈവത്തിന്റെ കൗല്, ഇലാഹിന്റെ കൗല് അവർക്ക് ഇതുവരെയും ഗ്രഹിക്കാൻ കഴിഞ്ഞിട്ടില്ല. അല്ലാതെ അവർക്ക് സംസാരിച്ചാൽ തിരിയാത്ത ആളുകളാണെന്നുള്ള അർത്ഥത്തിനാൽ. ലഹും ഖുലൂബുല്ലാ യഫ്കഹൂന ബിഹ എന്ന് പറഞ്ഞില്ല, അതേ ലാ യഫ്കഹൂനയാണ്. അവർക്ക് കാര്യങ്ങൾ ഗ്രഹിക്കാൻ കഴിയുന്നില്ല. വലാക്കിന്നൽ മുനാഫിഖൂന ലാ യഫ്കഹൂൻ എന്ന് പറഞ്ഞല്ലോ, മുനാഫിക്കിങ്ങൾ ലാ യഫ്കഹൂന. Quran ഇൽ ഫഖഹ യഫ്കഹു തഫക്കഹ എന്ന് പറയുന്നതൊക്കെ നമ്മുടെ ചിന്ത കൊണ്ടും ബുദ്ധി കൊണ്ടും ഹൃദയം കൊണ്ടൊക്കെ മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ്. മനസ്സുകൊണ്ട് നമ്മൾ മന ഉൾക്കൊള്ളേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ആ പറയുന്നത്. അല്ലാതെ നമ്മുടെ ഈ സംസാര ശൈലി ആളുകൾക്ക് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിലാണെന്നുള്ള അർത്ഥത്തിനല്ല. വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്കഹു കൗലി എന്ന് പറയണ്ടല്ലോ, അത് ആ നാവിന്റെ കൊഞ്ഞപ്പെടല്ല, നമ്മുടെ ആശയം വ്യക്തമായി അവർക്ക്, അതാണ് അവന്റെ ലിസാൻ എന്ന് പറയുന്നത്. അതാണ് ഒരാളുടെ ലിസാൻ. നാം പറയുന്ന ആശയം മറ്റുള്ളവരിലേക്ക് നൽകുമ്പോൾ അത് അവർക്ക് സ്പഷ്ടമായി മന അതാണ് ഒരാളുടെ ലിസാൻ എന്ന് പറയുന്നത്, നാവല്ല. ആ സ്പഷ്ടമായി അവർക്ക് ഗ്രഹിക്കാനും മനസ്സിലാക്കാനും കഴിയുന്ന രൂപത്തിൽ എൻ്റെ ഭാഷയെ, എൻ്റെ ഇത് ആശയം മറ്റുള്ളവരിലേക്ക് എത്തിക്കാനുള്ള കഴിവിൻ്റെ ആ തടസ്സങ്ങളെ നീക്കിത്തരണം എന്നാണ് ആ പറയുന്നത്. അതാണ് യഫ്കഹു എന്ന് പറയുന്നത്, ഫഖഹ എന്ന് പറയുന്നത്, തഫക്കഹ എന്ന് പറയുന്നതൊക്കെ ഒരാളുടെ കൽബ് കൊണ്ട് അവരുടെ ചിന്തിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനെ കുറിച്ചാണ് ആ പറയുന്നത്.
അപ്പൊ കാര്യങ്ങൾ ഇതുവരെയും ഗ്രഹിക്കുകയോ ഖുലൂബുണ്ടായിട്ട് ലാ യഫ്ഖഹൂന ബിഹ, അതുകൊണ്ട് ചിന്തിക്കുകയോ മനസ്സിലാ കൗല കൗലുല്ലാഹിയാണ്. ഇന്നാ സനുൽഖി അലൈക കൗലൻ സഖീല എന്ന് Quran പറയുന്നുണ്ടല്ലോ. ആ കൗല് കൗലുല്ലാഹിയാണ്. ഇലാഹിന്റെ കൗലിനെ ഉൾക്കൊള്ളാൻ അവർക്ക് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. കാരണം അവർ ഈ രണ്ട് സദ്ദുകളുടെ ഇടയിലാണ്, ആ സദ്ദിലാണ് അവർ കഴിയുന്നത് എന്ന് പറഞ്ഞ ആ സദ്ദ് ഏതെങ്കിലും ഒരു പ്രദേശത്തെ മതിലുകളോ മതിൽക്കെട്ടുകളോ ഇനി അവർക്ക് നിർമ്മിച്ചു കൊടുക്കാൻ പോകുന്ന ഒരു ലോഹത്തിന്റെ മതിലുകളെ കുറിച്ചോ അല്ല ആ പറയുന്നത് എന്ന് എൻ്റെ എൻ്റെ ബോധ്യം ഞാൻ എൻ്റെ സഹോദരങ്ങളുമായിട്ട് പങ്കുവെച്ചു എന്നേ ഉള്ളൂ. അപ്പൊ ഇത്രയും ഇതാണ് അതിനെക്കുറിച്ച് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഈ ദുൽഖർനൈനി എന്ന് പറയുന്നത് ഈസ യഹിയ, ഞാൻ പറഞ്ഞതാണ് അൽഖി അസാക ഫൈദാഹിയ ഫലമ്മ അൽഖാഹ ഫൈദാഹിയ ഹയ്യത്തുൻ തസ്അ. ഹയ്യത്തുൻ തസ്അ എന്നുള്ളത് പാമ്പ് ചലിക്കുന്ന പാമ്പായി എന്ന് വിശ്വസിക്കുന്ന, അങ്ങനെ അത് അതിന്റെ ശരിയായ അർത്ഥം അത് തന്നെയാണ് എന്ന് ബോധ്യപ്പെ അത് എൻ്റെ സഹോദരങ്ങളുടെ ബോധ്യം അതാണെങ്കിൽ എൻ്റെ സഹോദരങ്ങൾ അത് സ്വീകരിക്കണം. നേരെ മറിച്ച് എനിക്ക് ബോധ്യപ്പെട്ടത് എന്താണ്? അത് ഓരോ മനുഷ്യനിന്റെ ഉള്ളിലേക്ക് അവൻ അവന്റെ മനസ്സിലേക്ക് അവന് ഇട്ടുകൊടുക്കുന്ന ഇൽമുൻ ഇലാഹിയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആ ഇൽമുൻ ഇലാഹി അവനിലേക്ക് ഇടുമ്പോഴാണത് ഹയ്യത്തുൻ തസ്ആയി മാറുന്നത്. അത് ഹയാത്ത് കൊടുക്കുന്നത് അവന് അവന് Allah വിന്റെ ദിക്റിലേക്ക് വല്ലദീന യസ്ഔന ഫി ആയാത്തില്ലാഹി എന്ന് പറയുന്നത് മുഅ്ജിസീനുണ്ട്, അതിനുവേണ്ടി പരിശ്രമിക്കുന്ന, അതിനെ അശക്തമാക്കാൻ വേണ്ടി പ്ര പ്രവർത്തിക്കുന്ന ആളുകൾ വേറുണ്ട്. അത് പറയുന്നുണ്ട്. ഇത് ഫസ്ഔ ഇലാ ദിക്രില്ലാഹി എന്ന് പറയുന്ന ആ സഅയ് അവൻ നടത്താനാകുകയാണ്. നിരന്തരമായി അതിനുവേണ്ടി അവന്റെ ബുദ്ധി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. നിരന്തരമായ പ്രവർത്തനമാണ്. അങ്ങനെ നേടുന്ന അവന്റെ അറിവാണ് സാത്ത്. അത് പിന്നെ വിശദീകരിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ദുൽഖർനൈനിയെ കുറിച്ച്, ഈ രണ്ട് മതിലുകളെ കുറിച്ചും എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇനി ബാക്കി എൻ്റെ സഹോദരങ്ങൾ ചിന്തിക്കുക. ശരി ഏതാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നത്, നിങ്ങളുടെ ബോധ്യം ഏതാണെങ്കിൽ ആ ബോധ്യത്തെ നിങ്ങൾ ഉൾക്കൊള്ളുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സലാം.